ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഒരു അങ്കമാലി mangacurryയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു മാങ്ങ ചെത്തി കഴുകി ഇതേ കനത്തിൽ, ഒത്തിരി കനം കുറഞ്ഞു പോകണ്ട, ഇതേ കനത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട ചേർക്കേണ്ട സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ ചോദിച്ചൊരു അങ്കമാലി mangacurry കാണിക്കാമെന്ന്. അപ്പോൾ മാങ്ങ കിട്ടി, പിന്നെ അത് തയ്യാറാക്കിയേക്കാമെന്ന് ഓർത്താണ് ഇതൊന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള സാധനങ്ങൾ: ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സവോള മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവോള കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക് നടുവേ കീറി വെച്ചിട്ടുണ്ട്, ഒരുമാതിരി എരിവുള്ള മുളകാണ്, കറിവേപ്പില ഒരു രണ്ട് തണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ. ഈ മാങ്ങ ഇവിടെ ഇരിക്കട്ടെ. ഈ വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ നമുക്ക് നമ്മുടെ മൺചട്ടിയിലേക്ക് ഇടാം. സവോള ഇടാം, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്, ഒരു രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ചേർക്കുന്നു. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, ഇത് കളറൊക്കെ കിട്ടാനാണ്, എരിവ് പാകത്തിന് കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ ഇതും കൂടെ ചേർക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഇത് നമുക്ക് കൈക്ക് നന്നായിട്ടൊന്ന് കൈക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി ഉള്ളി, എണ്ണയും വിനാഗിരിയും സവോള എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് പിടിക്കണം. ഇത് തിരുമ്മിയിട്ട് വേണം നമ്മൾ മാങ്ങ ചേർക്കാൻ, ഇല്ല മാങ്ങ അങ്ങ് ഉടഞ്ഞ് പൊടിഞ്ഞു പോകും. ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മണം. തിരുമ്മിയിട്ട് മാങ്ങായും കൂടി ഇട്ട് ഇളക്കി നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. അപ്പം മാങ്ങയുടെ മാങ്ങയിലേക്ക് ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച്, ഒരു മാങ്ങായി ഒരു ചെറിയ കഷ്ണം കൂടെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒത്തിരി പുളിയുള്ളതാണെങ്കിൽ വിനാഗിരി ഒഴിക്കരുത്. മീഡിയം പുളിയൊക്കെ ആണെങ്കിൽ വിനാഗിരി ചേർക്കാം. ആ വിനാഗിരിയും കൂടെ ചേർക്കുമ്പോഴേ ആ മാങ്ങയുടെ ടേസ്റ്റ് വരുള്ളൂ. ഇനി ഈ മാങ്ങായും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് നേരത്തിന് വയ്ക്കാം. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് വിനാഗിരി ചേർത്തിരിക്കുന്നത്. വിനാഗിരി ചേർക്കുന്ന ടേസ്റ്റിനാണ്. അപ്പോൾ പുളി അനുസരിച്ച് നിങ്ങൾ ചേർക്കാവുള്ളൂ. കൈ കൊണ്ട് തിരുമ്മി നന്നായിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം വെക്കാം. മാങ്ങ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പത്ത് മിനിറ്റായി. നമുക്കിതിനകത്തേക്ക് രണ്ടാം പാലൊഴിക്കാം.
അമ്പലം വെച്ച് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി ചേർത്ത് നമുക്ക് സ്റ്റവ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. മാങ്ങയല്ലേ പെട്ടെന്ന് വെന്തോളും ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും. സ്റ്റവ് കത്തിച്ച് അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ട് തിളച്ച് വരട്ടെ, ഒന്ന് അടച്ച് വെക്കാം. മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്തിട്ട് ഒത്തിരി വെന്ത് പോകണ്ട, കഷ്ണങ്ങൾ അലിഞ്ഞു പോകാതെ ഇതുപോലെ തന്നെ ഇരിക്കണം. ഇതിനകത്തേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച തനിപ്പാൽ ഇതിനകത്തേക്ക് നല്ല കുറുകയുള്ള പാലൊഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഈ മാങ്ങമാലി മാങ്ങാക്കറിയുടെ നല്ലൊരു ടേസ്റ്റിനുള്ള പൊടിക്കൈകളാണിതെല്ലാം. ഇതൊക്കെ ചേർത്താലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച കുറുകയുള്ള പാ നല്ല കൊഴുപ്പിനുള്ള പാലതങ്ങ് ഒഴിച്ചു കൊടുക്കും. ഈ പാലൊഴിച്ചിട്ട് അധികം തിളച്ച് പോകരുത്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. തിളച്ച് പോകാൻ നോക്കണം. തിളച്ച് പോയാൽ തനിപ്പാൽ തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോകും. നന്നായിട്ട് ചൂടായി വരട്ടെ. നമുക്ക് കടുക് താളിക്കാനുള്ളത് റെഡിയാക്കിയെടുക്കാം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ പാലൊഴിച്ചതുകൊണ്ട് നമുക്കിതിനകത്തേക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് ഞാനിവിടെ കടുക് താളിക്കാനായിട്ട് ഇതിനകത്തേക്ക് കടുക് ഇടുന്നില്ല, കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞ് മാത്രം ഇടുന്നു. രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ച് വെച്ച് അതും കൂടെ ചേർക്കാം. രണ്ട് കറിവേപ്പില. നമുക്ക് കടുക് വേണ്ട. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വരും. നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ചങ്ങ് അടച്ച് വെക്കണം ഒരു രണ്ട് മിനിറ്റ്. എന്നിട്ട് അടുപ്പൊക്കെ തുറന്ന് ഇളക്കി ചേർത്ത് നല്ല ടേസ്റ്റായ ഒരു അങ്കമാലിക്കറിയാണ്. അത് കൂട്ടുകാരെല്ലാം അഭിപ്രായപ്പെട്ട് ചോദിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം. എന്നാലേ നിങ്ങൾ ചോദിക്കുന്ന ഓരോ വീഡിയോ ഇട്ട് തരാൻ പറ്റുള്ളൂ. കറിവേപ്പില ഉള്ളി മുളക് നന്നായിട്ട് മൂത്ത് നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇളക്കാൻ. ഇവിടെ നമ്മുടെ അങ്കമാലി കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.